ഹായ് ഫ്രണ്ട്സ്, Malu media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ എംപ്ലോയീസ് പെൻഷൻ സ്കീമിൽ മാറ്റങ്ങൾ വരുത്തി കേന്ദ്ര സർക്കാർ. ഇപ്പോൾ ആറുമാസത്തിൽ താഴെ സംഭാവന ചെയ്ത അംഗങ്ങൾക്ക് പോലും പണം പിൻവലിക്കാൻ കഴിയും. ഈ മാറ്റം ലക്ഷക്കണക്കിന് ഇ പി എസ് ജീവനക്കാർക്ക് ഗുണം ചെയ്യും. ഓരോ വർഷവും ലക്ഷക്കണക്കിന് ഇ പി എസ് അംഗങ്ങൾ പെൻഷനു വേണ്ടി ആവശ്യമായ പത്തു വർഷത്തെ സംഭാവന സേവനം പൂർത്തിയാക്കുന്നതിന് മുൻപ് സ്കീം ഉപേക്ഷിക്കുന്നു. ഇതിൽ ആറുമാസത്തിനുള്ളിൽ ഈ പദ്ധതിയിൽ നിന്ന് പുറത്തു പോകുന്നവരുടെ എണ്ണം കൂടുതലാണ്. ഇ പി എസ് പ്രകാരം പത്ത് വർഷത്തിനു മുമ്പ് സ്കീമിൽ നിന്ന് പുറത്തു പോയവർക്ക് പിൻവലിക്കാനുള്ള സൗകര്യം നൽകിയിരുന്നു. എന്നാൽ ആറുമാസത്തിനു മുൻപ് സ്കീമിൽ നിന്ന് പുറത്തു പോയവർക്ക് അവരുടെ സംഭാവനകൾ പിൻവലിക്കാനുള്ള സൗകര്യം കിട്ടിയില്ല. എന്നാൽ ഇപ്പോൾ ഈ ചട്ടം മാറ്റി സർക്കാർ വലിയ ആശ്വാസമാണ് നൽകിയത്. ആറുമാസത്തിൽ താഴെയുള്ള സംഭാവന സേവനത്തിന് ശേഷം സ്കീമിൽ നിന്ന് പുറത്തു പോകുന്ന ഏഴ് ലക്ഷത്തിലധികം ഇ പി എസ് അംഗങ്ങൾക്ക് പുതിയ ഭേദഗതി ഗുണം ചെയ്യും. പദ്ധതി കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനായി സർക്കാർ ഈ നിയമത്തിലും മാറ്റങ്ങൾ വരുത്തി. ഇ പി എസ് വിശദാംശങ്ങളും സർക്കാർ ഭേദഗതി ചെയ്തിട്ടുണ്ട്. ഇനി മുതൽ പിൻവലിക്കൽ ആനുകൂല്യം ഒരംഗം എത്ര മാസത്തെ സർവീസ് നടത്തി, ശമ്പളത്തിൽ നൽകിയ ഇ പി എസ് തുക എന്നിവയെ ആശ്രയിച്ചിരിക്കും. ഈ നിയമം പിൻവലിക്കൽ എളുപ്പമാക്കും. ഇരുപത്തിമൂന്ന് ലക്ഷത്തിലധികം ഇ പി എസ് അംഗങ്ങൾക്ക് ഈ മാറ്റത്തിന്റെ പ്രയോജനം ലഭിക്കും. പൂർത്തിയായ വർഷങ്ങളിലെ സംഭാവന സേവന കാലയളവും ഇ പി എസ് സംഭാവന നൽകിയ ശമ്പളവും അടിസ്ഥാനമാക്കിയാണ് ഇതുവരെ പിൻവലിക്കൽ ആനുകൂല്യം കണക്കാക്കിയിരുന്നത്. ആറുമാസമോ അതിൽ കൂടുതലോ സംഭാവന സേവനങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം മാത്രമേ അംഗങ്ങൾക്ക് അത്തരം എക്സിറ്റ് ആനുകൂല്യങ്ങൾക്ക് അർഹതയുള്ളൂ. തൽഫലമായി ആറുമാസമോ അതിൽ കൂടുതലോ സംഭാവന ചെയ്യുന്നതിന് മുമ്പ് സ്കീമിൽ നിന്ന് പുറത്തുപോയ അംഗങ്ങൾക്ക് പിൻവലിക്കൽ ആനുകൂല്യമൊന്നും ലഭിച്ചില്ല. സർക്കാർ വിജ്ഞാപനമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ആറ് മാസത്തിൽ താഴെയുള്ള സംഭാവന സേവനം കാരണം പിൻവലിക്കൽ ആനുകൂല്യത്തിന്റെ ഏകദേശം ഏഴ് ലക്ഷം ക്ലെയിമുകൾ നിരസിക്കപ്പെട്ടു. ഇപ്പോൾ പതിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അൻപത്തെട്ട് വയസ്സ് തികയാത്ത ഇ പി എസ് അംഗങ്ങൾക്ക് പിൻവലിക്കൽ ആനുകൂല്യങ്ങൾക്ക് അർഹതയുണ്ട്. ഇ പി എസിനെ കുറിച്ച് ആളുകൾ പലപ്പോഴും ആശയക്കുഴപ്പത്തിലാകുന്നു. ഇത് E P F O നിയന്ത്രിക്കുന്ന ഒരു പെൻഷൻ സ്കീമാണ്. ഈ സ്കീമിന് കീഴിൽ പത്തു വർഷത്തേക്ക് സംഭാവന നൽകണം. തുടർന്ന് വിരമിച്ചതിന് ശേഷം നിങ്ങൾക്ക് പെൻഷൻ അർഹതയുണ്ട്. നിലവിലുള്ളതും പുതിയതുമായ ഇ പി എഫ് അംഗങ്ങളെ ഈ സ്കീമിന് കീഴിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തൊഴിലുടമയും കമ്പനിയും ജീവനക്കാരനും ഒരുപോലെ ജീവനക്കാരന്റെ ശമ്പളത്തിന്റെ പന്ത്രണ്ട് ശതമാനം ഇ പി എഫ് ഫണ്ടിലേക്ക് സംഭാവന ചെയ്യുന്നു. എന്നിരുന്നാലും മുഴുവൻ ജീവനക്കാരും സംഭാവന ഇ പി എഫിലേക്കും തൊഴിലുടമയുടെ കമ്പനിയുടെ വിഹിതത്തിന്റെ എട്ട് പോയിന്റ് മുപ്പത്തി മൂന്ന് ശതമാനം എംപ്ലോയീസ് പെൻഷൻ സ്കീമിലേക്കും മൂന്ന് പോയിന്റ് അറുപത്തിയേഴ് ശതമാനം ഇ പി എഫിലേക്കും ഓരോ മാസവും പോകുന്നു.
കുറഞ്ഞത് പത്തു വർഷത്തെ സർവീസ് പൂർത്തിയാക്കി വിരമിച്ചതിന് ശേഷവും പെൻഷൻ ആനുകൂല്യങ്ങൾ നൽകും. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക.